Vijay, Janaki versus state of Kerala ഈ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ഇത്രയധികം വിവാദങ്ങളുടെ ആവശ്യമൊന്നുമില്ല, കോടതി പോലും അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഈ രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്നവരാണോ സെൻസർ ബോർഡിൽ?
അതായത് ഇതിപ്പോൾ ഈ പടം ഇതുവരെ റിലീസായിട്ടില്ല, എന്നിട്ടാണ് ഇത് ഇത്രയും ചർച്ചാ വിഷയത്തിലോട്ട് വന്നിരിക്കുന്നത്.
അതെ.
അപ്പോൾ ഈ ചർച്ചകളിൽ നിറഞ്ഞിരിക്കുമ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഉന്നയിക്കുന്ന ചോദ്യം എന്താണെന്നുള്ള, ചർച്ചകളിൽ നിറഞ്ഞിരിക്കുന്ന ഒരു ചോദ്യം എന്താണെന്ന് നമ്മൾ നോക്കുമ്പോൾ അതിൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അതിൻ്റെ സ്വാതന്ത്ര്യ പരിധികൾ എന്തൊക്കെയാണ് എന്നുള്ളത്, എവിടെ വരെ സെൻസർ ബോർഡിന് അത് തീരുമാനിക്കാനുള്ള അധികാരമുണ്ടോ ഇല്ലയോ, ഇതൊക്കെ ഇങ്ങനത്തെയുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ചോദ്യങ്ങളാണ് ഈ ചർച്ചകളിൽ നിൽക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ സിനിമയുടെ നായകൻ എന്ന് പറയുന്നത് BJPയുടെ തൃശ്ശൂരിൽ നിന്നുള്ള MP-യും കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയാണ്.
അതെ,
അപ്പോൾ അതിന് ആ ഒരു അർത്ഥത്തിൽ ഇതിലൊരു രാഷ്ട്രീയ പ്രസക്തിയും ഉണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ ഇതിൽ ഇപ്പം ഈ നിലവിലിപ്പം സാമൂഹികമായിട്ടും അല്ലാതെ കലാപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും ഇതൊരു വലിയ ചർച്ചയിലോട്ട് എത്തിയിരിക്കുകയാണ് ഈ ഒരു സിനിമ. അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം.
അതെ.
അപ്പോൾ ഇതിൻ്റെ ഒരു കറണ്ട് സ്റ്റാറ്റസ് ഇപ്പോൾ ഇത് kerala ഹൈക്കോടതിയിൽ നിൽക്കുകയാണ് ഈ കേസ്. അപ്പോൾ ഇതിൽ ഈ title Janaki versus state of Kerala എന്ന് പറയുന്ന ഈ ടൈറ്റിൽ, അതിൻ്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ ജാനകി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി kerala സർക്കാരിനെതിരെ പോകുന്നൊരു കേസ്, അതാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ ഇതിൽ നമ്മൾ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്താണെന്നുള്ള കാര്യം ആദ്യം അതെന്താണെന്ന് നമുക്ക് നോക്കാം. അതെന്ന് പറഞ്ഞാൽ ഒരു നമുക്ക് ഭരണഘടന നമുക്ക് അനുവദിച്ചു തന്നിരിക്കുന്ന നമ്മളൊരു മൗലിക അവകാശമാണ് ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഈ അഭിപ്രായ സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുന്നത്.
അതെ.
അപ്പോൾ അതിന് പരിധികളുണ്ടോ എന്നുള്ള ചോദ്യമുണ്ട്. അത് ഉണ്ട്, തീർച്ചയായിട്ടും അതിന് പരിധികളുണ്ട്. അതായത് ആദ്യത്തെ അമെൻമെൻറ്റ്, ഭരണഘടനയിലെ ആദ്യത്തെ അമെൻമെൻറ്റിൽ തന്നെ ഇത് ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് പരമമല്ല, അതായത് അബ്സല്യൂട്ട് അല്ല. അതിന് സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്ക് അതിന് പരിധി നിർണ്ണയിക്കാനായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. അത് ഏതൊക്കെ സാഹചര്യങ്ങളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു വിഷയത്തിലെ പൊതു താല്പര്യം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം, അല്ലെങ്കിൽ ക്രമസമാധാനം, അതല്ലെങ്കിൽ മൊറാലിറ്റി, ഇങ്ങനെയുള്ള വിഷയങ്ങളെപ്പറ്റി കാര്യങ്ങൾ വരുമ്പോൾ അതിൽ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു നിയന്ത്രണം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നിയന്ത്രിക്കാനുള്ള ഒരു അവകാശം ഭരണഘടന നൽകിയിട്ടുണ്ട്.
അതെ, നൽകിയിട്ടുണ്ട്.
അപ്പോൾ ഈ സിനിമയിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ പരിശോധിക്കുമ്പം നമുക്ക് മനസ്സിലാവുന്ന ഇതിൻ്റെ പേരിൽ നിന്ന് അങ്ങനെ ഒരു വയലേഷൻ നമുക്ക് കാണാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
പിന്നെ കഥയിലുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ പ്രത്യക്ഷത്തിൽ അങ്ങനെ ഒരു വയലേഷനും ഇല്ല. അപ്പോൾ സെൻസർ ബോർഡിൻ്റെ ആവശ്യം എന്താണെന്നുള്ളതാണ് ഹൈക്കോടതിയിൽ അവർ അറിയിച്ചിരിക്കുന്ന ആവശ്യം. അതായത് അവർ പറഞ്ഞിരിക്കുന്നത് ഈ സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്ന ജാനകി എന്ന പേരാണ് അവരുടെ പ്രശ്നം. ഈ സിനിമയിൽ ഈ കഥാപാത്രം പോയി കടന്നു പോകുന്ന സാഹചര്യത്തിൽ, അതായത് ഈ കോണ്ടെക്സ്റ്റിൽ ഈ പേര് ഉപയോഗിക്കുന്നത് അനുമതി കൊടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ് സെൻസർ ബോർഡ് ഉന്നയിച്ചിരിക്കുന്ന ആവശ്യം.
അതെ.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ജാനകി എന്ന് പറയുന്ന സീതാദേവിയുടെ ഒരു പര്യായ പദവും കൂടെയാണ്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് അത് ഹിന്ദു ദേവതാ സങ്കല്പത്തിന് ഒരു എന്താ പറയുക കോട്ടം വരുത്തുന്നുണ്ടെന്നും അതുവഴി അതൊരു മതവികാരം വ്രണപ്പെടുത്തുന്നുണ്ടെന്നും ഒക്കെയാണ് ഇവരുടെ അവകാശവാദം. അപ്പോൾ അത് ഈ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ജാനകി എന്നൊരു ഒരു പെൺകുട്ടി ഈ സ്റ്റേറ്റ് ഓഫ് kerala ക്കെതിരെ പോയാലോ അല്ലെങ്കിൽ ഈ സിനിമയിൽ പറയുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഒരു സാഹചര്യങ്ങളിലൂടെ കടന്നുപോയാലോ അത് ഒരിക്കലും അതൊരു സീതാദേവിയുടെ സങ്കല്പത്തിന് കോട്ടം തട്ടുന്ന ഒരു കാര്യമല്ല. അത് മാത്രമല്ല, അതുവഴി ഒരു മതവികാരം വ്രണപ്പെടേണ്ട ആവശ്യവുമില്ല. അതൊക്കെ അനാവശ്യമായിട്ടുള്ള വിവാദങ്ങളാണ്.
ഇല്ല.
അപ്പോൾ ഈ ജാനകി ഈ സിനിമയിൽ ഏത് തരത്തിൽ ട്രീറ്റ് ചെയ്യപ്പെട്ട, ജാനകി എന്ന കഥാപാത്രം ഈ സിനിമയിൽ ഏത് തരത്തിൽ നെഗറ്റീവ് ക്യാരക്ടർ ആണെങ്കിൽ പോലും അത് സീതാദേവിക്ക് ഒരു കോട്ടമാണെന്ന് പറയേണ്ട കാര്യമില്ല. കാരണം നമുക്ക്
അല്ല, അത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു ഭാഗമായി നിൽക്കുന്നു. ഇപ്പോൾ സിനിമ എന്ന് പറയുമ്പോൾ ഒരു വർണ്ണങ്ങളുടെ കലാശാലയാണ് സിനിമ.
അതെ
സിനിമയെ സംബന്ധിച്ചിടത്തോളം സിനിമയിൽ പല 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 സംഭവങ്ങളുണ്ടാകും. നമുക്കിപ്പോൾ നിർമാല്യം എന്ന സിനിമ എടുത്ത് പരിശോധിച്ചാൽ അത് PJ Antony വിഗ്രഹത്തിൻ്റെ നേർക്ക് കാർക്കിച്ച് തുപ്പുന്നുണ്ട്.
അതെ
പക്ഷേ ആ കാലഘട്ടത്തിലൊന്നും ഇത്തരത്തിലുള്ള വിവാദങ്ങളില്ല.
പ്രശ്നമില്ലായിരുന്നു.
ഇപ്പോൾ എമ്പുരാൻ വന്നപ്പോൾ തന്നെ എമ്പുരാനിൽ എന്തെല്ലാം വിവാദങ്ങളുണ്ടാക്കുന്നു.
അതെ,
ഇപ്പോൾ ഇനി വന്ന് വന്ന് ഒരു ജാതിയുടെ പേരോ മതത്തിൻ്റെ പേരോ ഭക്ഷണത്തിൻ്റെ പേരോ ഒന്നും സിനിമയിൽ ഇടണ്ട എന്ന് പറയുന്നത് ഒരിക്കലും അത് യോജിക്കാൻ കഴിയില്ല.
അത് മാത്രമല്ല, ജാനകി എന്ന് പറയുന്നത് ഒരു സാധാരണ പേരാണ്.
ഇപ്പോൾ ഒരു ആ അതെ, അതുപോലെ kerala ത്തിൽ തന്നെ എത്ര പേർക്ക് ജാനകി എന്നുള്ള പേരുണ്ട്.
അത് എല്ലാവർക്കും ഉള്ള അതെ
അപ്പോൾ MB Padmakumar ഇതുപോലൊരു സിനിമ ചെയ്തു.
അതെ അതെ
ആ സിനിമയും ഇത്തരത്തിൽ ജാനകി പേര് മാറ്റാൻ വേണ്ടി പറഞ്ഞു.
ജാനകി
അങ്ങനെ അത് പേര് മാറ്റുന്ന സാഹചര്യങ്ങളുണ്ടായി.
അതെ
അപ്പോൾ അത് ഈ പറഞ്ഞതുപോലെ ഇതൊക്കെ ഓരോരുത്തരെയും ഈ തരത്തിലാക്കി മാറ്റി ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റം സിനിമയിലേക്ക് അനുവദിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണത്.
അതെ, അത് ഒരു ബുദ്ധിമുട്ടെന്ന് മാത്രമല്ല, അതിപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ഉള്ളവരുടെ എല്ലാ പേരുകളും ഹിന്ദു ദൈവങ്ങളുടെ പര്യായപദം തന്നെയാണ്.
ആ അതെ
നമുക്കത് അങ്ങനെ നമ്മൾ ആ ഒരു സെൻസർ ബോർഡ് ഒരു വാശി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ സിനിമയിലെ കഥാപാത്രങ്ങൾക്ക് വല്ല ടിറ്റുമോനെന്നോ അല്ലെങ്കിൽ ടുണ്ടുമോനോ എന്നൊക്കെ ഇടേണ്ടി വരും.
അതെ അതെ അതെ.
അത് സിനിമയ്ക്ക് അല്ലെങ്കിൽ malayalam ഈ സിനിമ ഇൻഡസ്ട്രിക്ക് അവരത് കൊടുക്കുന്ന ഒരു ആക്ഷേപം അല്ലെങ്കിൽ അത് അങ്ങനെ ഒരു ബുദ്ധിമുട്ടിലാക്കരുത് എന്നുള്ളതാണ്.
ഇത് വേറെ
അപ്പോൾ അതിൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ സെൻസർ ബോർഡാണ് ഈ പറയുന്ന റൈറ്റ് ടു എക്സ്പ്രസ് അല്ലെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരെ അല്ലെങ്കിൽ ഒരു കടന്നുകയറ്റം ഇവിടെ നടത്തുന്നത്.
ഉം,
നിലവിൽ നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഇവരാണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
ഉം,
ഇനി നമുക്കിതിലൊരു വ്യത്യാസമുണ്ട്. അതായത് ഇത് എപ്പോഴൊക്കെ ഇത് തെറ്റിയിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. അതായത് ഇത് കുറച്ച് നാൾ മുന്നേ ഒരു ചേട്ടൻ അറിയായിരിക്കും, ഒരു സിനിമ വന്നിട്ടുണ്ട്, സെക്സി ദുർഗ എന്ന് പറയുന്നൊരു സിനിമ, നമ്മുടെ സനൽകുമാർ ശശിധരൻ്റെ.
ഉം. ആ അതെ അതെ അതെ. ആ ആ
അപ്പോൾ ആ ഒരു സമയത്ത് ഇത് വലിയൊരു വിവാദമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഉം,
അന്ന് ഇത് ഒരു മതവികാരം വ്രണപ്പെടുത്തുന്ന രീതിയിൽ തന്നെ അങ്ങനെ ഒരുപാട് ആശയങ്ങൾ വരികയും അത് പിന്നീട് ഇന്ത്യയിൽ റിലീസ് ചെയ്തപ്പോൾ എസ് ദുർഗ എന്ന പേരിൽ റിലീസ് ചെയ്യും, പുറത്ത് അങ്ങനെയല്ല, സെക്സി ദുർഗ എന്നുള്ള രീതിയിൽ പോയിട്ടുമുണ്ട്.
ഉം. ആ അതെ
അപ്പോൾ അതിൽ ഈ ദുർഗ എന്ന നാമം വരുന്നത് കൊണ്ട് മാത്രമല്ല അവരത് അങ്ങനെ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചത്. കാരണം അതിൽ ഇങ്ങനെ ഒരു സെക്സി എന്ന് പറയുന്ന ഒരു പദം, അതായത് ഒരു റോങ് കൊണ്ണോട്ടേഷൻ, ഒരു മോശമായ ഒരു ചുവ, ഒരു ലൈംഗിക ചുവയോടെ ഒരു ഹിന്ദു ദേവതാ സങ്കല്പത്തിനെ അവർ അവതരിപ്പിക്കുന്നു പേരിൽ.
അതെ. ഉം. അതെ അതെ അതെ.
അപ്പോൾ കഥ എന്ത് തന്നെ ആയാലും പേരിൽ അതുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു പ്രതിഷേധം.
ഉം.
പക്ഷേ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ അങ്ങനെ ഒന്നും കാണാനില്ല.
ഇല്ല.
Janaki versus state of Kerala എന്ന് പറയുമ്പോൾ അവിടെ എവിടെയാണ് സീതാദേവി അപമാനിക്കുന്നത്?
അതെ, പറ്റുന്നില്ല.
അതിലങ്ങനെ ഒന്നും കാണാൻ പറ്റില്ല. അപ്പം നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ ഈ പ്രശ്നങ്ങൾ നേരത്തെ ഇല്ലായിരുന്നു. ഈ പറയുന്ന എന്ന് സ്വന്തം ജാനകിക്കുട്ടി ഇങ്ങനെയൊക്കെയുള്ള സിനിമകൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്.
ഉം, ഉം.
പക്ഷേ ഇവിടെ ഇപ്പോൾ ഈ പത്മകുമാർ, സംവിധായകൻ പത്മകുമാറിൻ്റെ സിനിമയ്ക്കും ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാവുകയും
അതെ. ആ വന്നിരുന്നോ?
പുള്ളി പേര് മാറ്റി.
ജാനകി, അതെ അതെ, ജാനകി എന്ന പേര് മാറ്റി ജയന്തി എന്നെന്തോ അങ്ങനെ എന്തോ ആക്കിയപ്പോൾ പിന്നീട് അത് അതെ മാറ്റേണ്ടി വന്നു.
ആ, ജയന്തി എന്ന് മാറ്റി. അദ്ദേഹത്തിൻ്റെ അമ്മുമ്മയുടെ പേരായിരുന്നു ജാനകി, അതുപോലും മാറ്റേണ്ടി വന്നു. അതിനെ സിബി മലയിൽ പറഞ്ഞത് ഒരു ചെറിയ സിനിമ ഇതുപോലെ ഇവിടെ വന്നു, അത് മാറ്റിയല്ലോ എന്നൊക്കെ ചോദിക്കുന്നു. ചെറിയ സിനിമ വലിയ സിനിമ എന്നൊക്കെ പറഞ്ഞ് സിനിമകളെ തരംതിരിക്കുന്നതിനെതിരെ പത്മകുമാർ രംഗത്ത് വന്നിരുന്നു.
അതെ
പത്മകുമാർ പറഞ്ഞ് എൻ്റേത് ചെറിയ സിനിമ എന്ന് സിബി മലയിൽ സാറിന് എങ്ങനെ അറിയാം സാറേ എന്നൊക്കെ പറഞ്ഞിരുന്നൊരു സാഹചര്യം പോലും ഉണ്ടായിരുന്നു.
ആ അതെ. അതിനിപ്പോൾ ഇതിന് നമുക്കൊരു കാരണമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഈ ചേട്ടൻ നേരത്തെ പറഞ്ഞ രാജാവിനേക്കാൾ രാജഭക്തി കാണിക്കുന്ന ആൾക്കാർ, അതായത് ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാരാണ്.
ആ,
അപ്പോൾ അവർക്ക് ഇത്തരം പേരുകൾ ഉപയോഗിക്കുന്നതിൽ വിമുഖത ഉണ്ടാവും എന്ന് വിചാരിച്ച് ഇവർ ഇത് കട്ട് ചെയ്യുന്നത്, അങ്ങനത്തെ അത് തന്നെയാണ് ഇതിൻ്റെ പ്രശ്നം ഉണ്ടാകുന്നത്.
അതെ അതെ അതെ.
പക്ഷേ ഇത് അവരുടെ മാത്രം കുറ്റമാണെന്ന് നമുക്ക് പറയാനും പറ്റില്ല. കാരണം ഇതുവരെയും ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻസ് ഉണ്ടാക്കേണ്ടത് നമ്മുടെ ministry of information and broadcasting ആണ്. അതായത് കേന്ദ്ര മന്ത്രിയാണ്
അതെ,
AshwiniVaishnaw.
വൈഷ്ണവാണ്.
അദ്ദേഹം ഇത് അങ്ങനെ ഇതുവരെ ഒരു ഗൈഡ് ലൈൻസ് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ അത് ഈ ഒരു കേസ് ഇപ്പോൾ ഹൈക്കോടതിയിൽ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലും, അതായത് ഒരു കേന്ദ്രമന്ത്രി ഉൾപ്പെട്ട ഒരു സിനിമയായിട്ട് പോലും അവരുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു ഒന്നും വന്നിട്ടില്ലാത്തത് കേന്ദ്ര സർക്കാരിൽ നിന്നുണ്ടായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള വീഴ്ച തന്നെയാണ്.
തോലും.
പക്ഷേ ഇതിനൊരു മറുവശം കൂടെ ഉണ്ട് ചേട്ടാ, നമുക്ക് അതും കൂടെ ഒന്ന് നോക്കണം. കാരണം ഇതുവരെ ഹിന്ദു സംഘടനകളൊന്നും ഈ സിനിമയ്ക്കെതിരെ രംഗത്ത് വന്നിട്ടില്ല. Janaki versus state of Kerala അതിൽ ഇതിൽ പ്രശ്നമുണ്ടെന്നോ അങ്ങനെയൊന്നും പറഞ്ഞ് വന്നിട്ടില്ല.
വന്നിട്ടില്ല.
നമുക്കറിയാം ഇപ്പോൾ ഈ വിവാദമായി ഇത്രയും വലിയ വിവാദങ്ങൾ ചൂടുപിടിച്ച ചർച്ചകൾ നടക്കുന്നു, കേസ് നടക്കുന്നു. പക്ഷേ ഇപ്പോഴും ഇതിൽ അങ്ങനെ ഒരു ഹിന്ദു സംഘടനകൾ രംഗത്ത് വന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു വിവാദം ക്രിയേറ്റഡ് ആകാനായിട്ടുള്ളൊരു സാധ്യതയും ഉണ്ട്. കാരണം പടത്തിൻ്റെ ഈ സിനിമയുടെ ചിത്രത്തിൻ്റെ എന്താ പറയുക വിജയ സാധ്യതകൾക്ക് വേണ്ടി, കച്ചവട സാധ്യതകൾക്ക് വേണ്ടി, അതായത് എങ്ങനെ നമ്മൾ കുറച്ച് മാസങ്ങൾ മുന്നേ കണ്ടതാണ് എമ്പുരാൻ എന്ന് പറയുന്ന ഒരു ചിത്രം.
അതെ.
അത് ലൂസിഫർ എന്ന് പറഞ്ഞൊരു സൂപ്പർ ഹിറ്റ് സിനിമയുടെ ഏഴയിലത്ത് പോലും നിൽക്കാൻ യോഗ്യതയില്ലാത്ത ഈ ഒരു ചിത്രത്തിനെ അവർ അതിൻ്റെ പടത്തിൻ്റെ ഫൈനൽ ഔട്ട് കണ്ടപ്പോൾ അതിന് സംവിധായകനും നിർമ്മാതാവിനും മനസ്സിലായി ഇത് കയ്യിൽ നിന്ന് പോയി എന്നുള്ള കാര്യം. അപ്പോൾ പിന്നെ അതിൽ രാഷ്ട്രീയവും വിവാദവും മറ്റു തിരുത്തുകളും ഒക്കെ കൊണ്ടുവന്ന് ഇവരെ കേന്ദ്ര സെൻസർ ബോർഡ് ആവശ്യപ്പെട്ടിട്ടില്ലാത്ത കട്ടുകൾ ഇവർ തന്നെ നടത്തി.
അതെ അതെ അതെ.
അറിയാലോ, ഒരുപാട് ചർച്ചകൾ, 4-5 ദിവസത്തോളം നീണ്ട ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു.
ചർച്ചകളൊക്കെ നടന്നു.
അതെന്തായാലും ആ ഒരു ശരാശരിയിൽ താഴെ ഉള്ള ഒരു കഥയും തിരക്കഥയൊക്കെ ഉള്ള അത്തരം ഒരു സിനിമ ബോക്സ് ഓഫീസിൽ തകർന്നടിയേണ്ട ഒരു സിനിമ. പക്ഷേ ഈ ഇത്തരം വിവാദങ്ങൾ കാരണം kerala ത്തിലെ സംഘപരിവാർ വിരുദ്ധരെയെല്ലാം തിയേറ്ററിലേക്ക് തള്ളിക്കയറ്റി വിജയിപ്പിച്ചു.
അതെ അതെ,
അപ്പോൾ അതേ നമ്പർ തന്നെയാണ് ഈ സുരേഷ് ഗോപി ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകരും ഇവിടെ കാണിക്കാൻ അങ്ങനെ പരീക്ഷിച്ച് നോക്കുന്നത്. അങ്ങനെയും നമുക്കതിനെ കാണാം.
കാണാൻ പറ്റും.
കാരണം ഇവരെ ജാനകി എന്ന നായികയുടെ പേര് മാറ്റണമെന്ന് സെൻസർ ബോർഡിലെ ചില ഈ തീവ്ര വലതുപക്ഷ ആൾക്കാരത് പറയുമ്പോൾ ഇങ്ങനൊരു ബാലിശമായ ആവശ്യത്തെ പരമാവധി എക്സ്പ്ലോയിറ്റ് ചെയ്ത് അത് വിവാദമുണ്ടാക്കി അതിനെ ആളിക്കത്തിച്ച് ഇത് മാർക്കറ്റ് ചെയ്യുക എന്നുള്ള ഒരു പരിപാടി ഇതിൻ്റെ പിന്നിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം കോടതിയിൽ അനുകൂലമായിട്ടുള്ളൊരു വിധി സമ്പാദിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തി kerala ത്തിലെ ഒരു ഭൂരിപക്ഷം വരുന്ന ഈ BJP Sangh Parivar വിരുദ്ധ ആൾക്കാരെ തിയേറ്ററിലേക്ക് അടിച്ചു കയറ്റി, ഒപ്പം സുരേഷ് ഗോപിയെ ഇഷ്ടപ്പെടുന്ന, അതായത് രണ്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരാണല്ലോ, ഒപ്പം അതിനോടൊപ്പം തന്നെ സുരേഷ് ഗോപി ഇഷ്ടപ്പെടുന്നവരെ കൂടെ തിയേറ്ററിലേക്ക് എത്തിക്കുക, ഇങ്ങനൊരു കച്ചവട തന്ത്രം ഇതിൽ ഒളിഞ്ഞിരിപ്പില്ലേ എന്ന് നമുക്ക് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല.
അതെ അതെ. പറ്റില്ല.
കാരണം മുമ്പ് നടൻ മോഹൻലാൽ പറഞ്ഞിട്ടുള്ളതുപോലെ സിനിമാക്കാർ ബിസിനസ്സുകാർ കൂടി കൂടെയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.